ഹേ ഗൈസ്, ഈ ഒരു ഇടയിൽ മുട്ടയുടെ മഞ്ഞ എടുത്ത് ഇരുപത്തിനാല് മണിക്കൂർ ഉപ്പിലിട്ട് വെച്ചിട്ട് എടുക്കുമ്പോൾ അതുപോലെ വെറൈറ്റി ആയിട്ട് കിട്ടുന്നു. ഇനി ആ ടേസ്റ്റ് ഉണ്ടായിരിക്കും. നമുക്കും ട്രൈ ചെയ്ത് നോക്കിയിട്ട് വരാം.
അപ്പോൾ ഗൈസ്, അതിനായിട്ട് നമ്മളൊരു മുട്ട എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു മുട്ടയുടെ മഞ്ഞ എടുത്ത് നമുക്ക് ഉപ്പിലിട്ട് വെക്കാം. ഓക്കെ ഗൈസ്, ഈ ഒരു മുട്ട നമുക്ക് ഈ ഒരു പാത്രത്തിലോട്ട് പൊട്ടിച്ചിട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഈ ഒരു ഡെപ്പിക്കകത്തോട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഓക്കെ ഗൈസ്, ഇനി നമുക്ക് ഈ ഒരു മഞ്ഞ പൊട്ടാതെ ഈ ഒരു ഉപ്പിലോട്ട് ഇട്ട് കൊടുക്കാം. ഓക്കെ ഗൈസ്, അപ്പോൾ മഞ്ഞ പൊട്ടാതെ കിട്ടിയിട്ടുണ്ട്. നമുക്കപ്പോൾ ഈ ഒരു ഉപ്പിലോട്ട് ഇട്ട് കൊടുക്കാം. ഓക്കെ ഗൈസ്, ഇനി നമുക്ക് ഇതിന്റെ മുകളിലോട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഗൈസ്, അപ്പോൾ അതിന് മുമ്പ് ആരും ലൈക്ക് അടിക്കാൻ മറന്നിട്ടില്ലല്ലോ അല്ലേ? അല്ലേ? ഓക്കെ ഗൈസ്, ഇട്ട് കൊടുക്കാം. ഓക്കെ ഗൈസ്, ഇനി നമുക്കിത് ഇരുപത്തിനാല് മണിക്കൂർ അടച്ചു വെച്ചതിന് ശേഷം എടുത്തു നോക്കാം.
Twenty-four hours later.
അപ്പോൾ ഗൈസ്, ഇരുപത്തിനാല് മണിക്കൂർ മുട്ട ഉപ്പിലിട്ട് വെച്ചിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇത് എടുത്ത് ജസ്റ്റ് ഒന്ന് കഴുകി എടുക്കാം. ഓക്കെ ഗൈസ്, കഴുകി കൊടുക്കാം. അപ്പോൾ ഗൈസ്, ആ ഒരു വീഡിയോ റീലാണ്. ആ ഒരു വീഡിയോ കണ്ടതുപോലെ ജെല്ല് പോലെ കിട്ടിയിട്ടുണ്ട്. നമുക്കെന്തായാലും ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഗൈസ്, അപ്പോൾ ഇത് ഒട്ടും കൊള്ളത്തില്ല ഗൈസ്, ഇത് ഭയങ്കര ഉപ്പാണ്.